ഇത് നമ്മുടെ നായിക. സ്കൂളിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മിടുക്കി. നന്നായി പഠിക്കും, പാട്ടുപാടും, പടം വരയ്ക്കും, മോശമല്ലാതെ ബാഡ്മിൻ്റൺ കളിക്കും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ നേട്ടങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളുമായിരുന്നു. മെഡലുകൾ, പുഞ്ചിരി, കരഘോഷം. അവളുടെ ചോദ്യം എപ്പോഴും ഒന്നു തന്നെയായിരുന്നു: എന്തുകൊണ്ടാണ് എല്ലാവരും എന്നേക്കാൾ മുന്നിൽ? എത്ര ശ്രമിച്ചിട്ടും പിന്നിലാകുന്നത് പോലെ, അവളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നത് പോലെ. പതുക്കെ അവളുടെ ശ്രദ്ധ പതറാൻ തുടങ്ങി. ഒരിക്കൽ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്ന പെൺകുട്ടി ഇപ്പോൾ സ്വപ്നം കാണാൻ മറക്കുന്നു. ഒരു ദിവസം അവളുടെ ടീച്ചർ അവളെ പുറത്തേക്ക് വിളിച്ചു. പഠിപ്പിക്കാനല്ല, വഴക്ക് പറയാനുമല്ല, വെറുതെ ഒരു നടത്തം. ആ പൂക്കൾ കണ്ടോ? പലതും പറയുന്നതിനിടയിൽ ടീച്ചർ പറഞ്ഞു. ഒന്ന് പൂർണ്ണമായി വിടർന്നു കഴിഞ്ഞു, മറ്റൊന്നിപ്പോഴും കാത്തിരിക്കുന്നു. പക്ഷേ രണ്ടും വളരുകയാണ്, രണ്ടും മനോഹരമാണ്, അവരുടേതായ സമയത്ത്. ഒരു നിമിഷം അവളുടെ ഉള്ളിൽ എന്തോ ഒന്ന് ഉടക്കി. ഒരു പക്ഷേ മറ്റുള്ളവരുടെ ജീവിത നേട്ടങ്ങൾ അവരുടേത് മാത്രമല്ലേ? അവൾക്കും സ്വന്തമായി അവ കയ്യെത്തി പിടിക്കാവുന്നതല്ലേയുള്ളൂ. കാലതാമസം ഒന്നിൻ്റെയും അവസാനമല്ലല്ലോ. ആ രാത്രിയിൽ അവൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയില്ല. അവൾ തൻ്റെ ഡയറിയിൽ എഴുതി, ഇന്ന് ഞാൻ എന്നെ തിരഞ്ഞെടുക്കുന്നു. അവൾ താരതമ്യം ചെയ്യുന്നത് നിർത്തി ജീവിക്കാൻ തുടങ്ങി. ലോകത്തിനു വേണ്ടിയല്ല, അവൾക്ക് വേണ്ടി. ഓർക്കുക, നീ വൈകിയിട്ടില്ല, നീ പിന്നിലല്ല, നീ വിടരുകയാണ് നിന്റെ സ്വന്തം സീസണിൽ. താരതമ്യം ചെയ്യുന്നത് നിർത്തൂ, വളരാൻ തുടങ്ങൂ.